എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു bringol ബിരിയാണിയുടെ വീഡിയോ ആണ്. അതുണ്ടാക്കാനായിട്ട് ചെറിയ ബ്രിഞ്ചോളാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനെ തണ്ടോടുകൂടി തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇതൊന്ന് നാലായിട്ട് കീറി ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ബ്രിഞ്ചോളെല്ലാം ഇതുപോലെ ആദ്യം കട്ട് ചെയ്ത് റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി ഒരു മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു 3/4 കപ്പ് തൈര്, അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകത്തിൻ്റെ പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലൊരു കൂട്ട് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന bringol, അതായത് അറ്റം പോകാതെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന bringol ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് വറുത്ത സവാള ഒരു പിടി പുതിനയില മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് 20 മിനിറ്റെങ്കിലും മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മളൊരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി ഇതിലേക്ക് എല്ലാ സ്പൈസസും ബേ ലീഫ്, ഏലക്ക, പട്ട, ഗ്രാമ്പു, സ്റ്റാറ്, കുരുമുളക്, ജാതിപത്രി, ഷാജീര എന്നിവയാണ് നമ്മൾ ചേർത്തത്. ബേ ലീഫ് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 2 സവാള, ഗാർലിക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലിയും കൂടെ ചതച്ചത്, ഇതിലേക്ക് ഒരു പിടി തക്കാളി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന bringol കഷ്ണങ്ങളോട് ചേർത്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് നമ്മളൊന്നൊരു കവർ ചെയ്ത് ഒരു സൈഡ് കുക്കായതിന് ശേഷം നമ്മളൊന്ന് തിരിച്ചിട്ട് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട്, ഫ്രഷ് കോക്കനട്ട് വേണ്ട, ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് അണ്ടിപ്പരിപ്പും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഒന്നും കൂടെ ഒന്നൊരു പേസ്റ്റാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കറി റെഡിയാക്കി എടുക്കാം. അങ്ങനെ മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി റൈസിനായിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്ത് അരി ഇട്ട് കൊടുത്ത് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അധികം വെന്ത് പോവാതെ അരി ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാനായിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തു. റൈസിൻ്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാലും കൂടെ കലക്കിയത്, പിന്നെ അതിലേക്ക് നെയ്യ്, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉള്ളി വറുത്തതും പുതിനയില മല്ലിയില എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടുത്ത ലെയറും സെറ്റ് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ്. ഇനി ഇതൊന്ന് ദം ചെയ്യാനായിട്ട് നമ്മൾ വെക്കുകയാണ്. ഒരു 20 മിനിറ്റ്സ് നമ്മളൊരു പാൻ വെച്ച് അതിൻ്റെ മുകളിൽ ആവി ഒട്ടും കയറാത്ത ഒരു പാത്രത്തിൽ ദം ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള bringol dum biryani ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. വെജിറ്റേറിയൻസിനൊക്കെ നല്ലൊരു ഓപ്ഷനാണിത്. ഇതിൻ്റെ റൈസിൻ്റെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ് ഈ റൈസിന് നമ്മൾ ഈ ബ്രിഞ്ചോളും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വീഡിയോയുമായി വരാം. Take care. Bye bye.